അത് ഇനി ലഘൂകരിക്കാൻ ശ്രമിച്ചാലും അതിന് വെള്ളപൂശാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. കേരള സമൂഹം അപ്പാടെ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അത്. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിനെ എത്ര കുറച്ച് സംസാരിക്കുന്നു അത്രയും നല്ലത്. സംസാരിക്കുന്നവൻ സംസാരിക്കുന്നവൻ അതുകൊണ്ട് മോശമാവുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രി ആ പ്രസ്താവനയെ കുറിച്ച് അത്തരത്തിൽ പറയേണ്ട ഏതായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പറയ പറയേണ്ടായിരുന്നു.
ഈ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ചിലർ മുതലെടുക്കുന്നു എന്ന് സമസ്ത അവരുടെ മുഖപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ജമാഅത്തെ ഇസ്ലാമി അടക്കം ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്. പ്രതിഷേധം അത്തരത്തിൽ നടത്തുമ്പോൾ പലരും പലരുടെ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നു അവിടെ പ്രതിഷേധത്തിൽ നിന്നാണ് വിമർശനം.
അല്ല, അതിൽ മതേതര മതേതര നിലപാടിൽ വെള്ളം ചേർക്കുന്ന ഒരു നിലപാട് ആരെടുത്താലും ലീഗ് അതിനെ സപ്പോർട്ട് ചെയ്യൂല. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മത വഖഫിനെ ഞങ്ങൾ കാണുന്നത് ഒരു ദേശീയ പ്രശ്നമായിട്ടാണ്. പതിനാറാം തീയതി ഞങ്ങളെ റാലിയുണ്ട്, തീർത്തും സമാധാനപരമായിരിക്കും കോഴിക്കോട്ട്. അതുപോലെ തന്നെ അവിടെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ വഖഫ് സംരക്ഷണത്തെക്കുറിച്ചും ഇന്ത്യയിലെ മതേതരത്വം നിലനിർത്തേണ്ടതിനെക്കുറിച്ചും ആയിരിക്കും. നമുക്കറിയാലോ, ഇപ്പോൾ ഈ സമയത്ത് ഇന്ത്യ രാജ്യത്ത് വെറുപ്പിൻ്റെ പ്രചാരകർ ഞങ്ങളല്ല. വെറുപ്പിൻ്റെ പ്രചാരകർ ഇവിടുത്തെ പിന്നെ വർഗീയവാദികളാണ്. ഇവിടെ ഫാസിസം വളർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അപ്പോൾ വെറുപ്പിൻ്റെ പ്രചരണം ഏത് ഭാഗത്തുണ്ടായാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കൂല. അതിപ്പോൾ പിന്നെ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ മതേതരത്വം ടെസ്റ്റ് ചെയ്യേണ്ട സമയത്തൊക്കെ ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ മതേതരപാതയിൽ ഉറച്ചു നിൽക്കും.
യെസ്, പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണമാണ് കണ്ടത്.
ആർക്കും ഈ
വെള്ളാപ്പള്ളി ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് അത് കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. അത് ഒട്ടും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്നാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. അതിനിടയിലാണ് വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തുകയും ചെയ്തത്. ഇപ്പോൾ Mathew Kuzhalnadan M L A നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ മാത്യു കുഴൽനാടൻ, മുൻപ്